ഹായ്, ഞാൻ അജാസ് സൈനുദ്ദീൻ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ pathanapuram അടിപൊളി ഒരു വണ്ടിയെ പറ്റിയുള്ള ഒരു ഷോപ്പ് വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ പുതിയ വാഹനങ്ങൾ എടുത്തു കഴിയുമ്പോഴത്തേന് വാഹനങ്ങൾക്ക് പെർഫോമൻസ്, അതേപോലെ മൈലേജ്, പുക എന്നുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനൊരു പരിഹാരമാണ്. പത്ത് മുപ്പതിനായിരം കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ എല്ലാവരും ഉള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ pathanapuram അങ്ങനെ ഒരു സ്ഥാപനം വന്നിട്ട് അതിൻ്റെ പരിഹാരത്തിനായിട്ട് നമ്മുടെ എൻജിൻ കാർഡിയക് കെയർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാരൻ്റെ ഷോപ്പാണ്. അത് നമ്മുടെ pathanapuram നിന്ന് പത്തനംതിട്ട പോകുന്ന വഴിയിൽ മൂഴിക്കാട്, മൂഴി ആ വളവ് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ലെഫ്റ്റ് സൈഡിലായിട്ടാണ് അല്ലേ എൻജിൻ കാർഡിയക് കെയർ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ആ പേര് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്ക് പെർഫോമൻസിൽ അടിപൊളിയായിട്ട് വണ്ടിയൊക്കെ പെർഫോമൻസ് ചെയ്ത് മൈലേജ് ആണെങ്കിലും വലിവാണെങ്കിലും എല്ലാം സെറ്റ് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടുകാരനോട് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ബാ. അപ്പം ഇതിൻ്റെ അകത്ത് തന്നെ വരുമ്പോൾ എല്ലാ സെറ്റപ്പുകളും എഞ്ചിൻ്റെ കാർഡിയക് കെയറിൻ്റെ കൊണ്ട് സെറ്റപ്പായിട്ടുള്ള pathanapuram ഏക ഒരു സ്ഥാപനമാണ് ഇത്ര സെറ്റപ്പിൽ. അപ്പം ഓണർ അകത്തിരിപ്പുണ്ട്, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ആ നമസ്കാരമുണ്ട് ബ്രോ. മൈക്ക് അങ്ങോട്ടൊന്ന് വെച്ചോട്ടെ.
ആ
ഈ സ്ഥാപനം എന്ന് തുടങ്ങിയതാ?
നമ്മൾ ഇപ്പോൾ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഇരിക്കും നമ്മൾ ഏകദേശം നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസം കാലാവധി ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ഞാൻ മാരുതിയിലെ ഷോറൂമിലായിരുന്നു വർക്ക് ചെയ്തത്. അഞ്ച് വർഷം ടെക്നീഷ്യനായിട്ട് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ വലിയൊരു ഡീകാർബണൈസ് ഏജൻസിയിൽ നമ്മൾ പാർട്ണറായിട്ട് വർക്ക് ചെയ്യും. അവരുടെ എക്സ്പീരിയൻസ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുകയും നമ്മൾ ഈ ഒരു മിഷനെ കുറിച്ച് കൂടുതൽ പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഏറ്റവും സുരക്ഷിതമായ ഒരു മിഷൻ ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ നാട്ടിലേക്ക് നമുക്ക് ഇതൊന്ന് ഇൻബിൽഡ് ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് നമ്മൾ ആലോചിച്ച് വന്നതാണ്. അപ്പോൾ ഓൾറെഡി നമ്മളിപ്പം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് സക്സസ് ആയിട്ടുണ്ട്. ഇവിടെ ആളുകളുടെ ഒരു രീതിയിൽ തന്നെ എല്ലാ ആളുകളും റെസ്പോണ്ട് ചെയ്യും. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജുകൾ എഞ്ചിൻ കാർഡിയൊക്കെ.
അത് മാത്രമല്ല, ലോങ് നാള് തിരുവനന്തപുരത്തുനിന്നൊക്കെ വരുന്നത് കൂടുതലും.
അതെ, തിരുവനന്തപുരത്തു നിന്നും നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കണ്ടിട്ട് അവർ നമ്മളോട് വിളിച്ചു ചോദിക്കുകയാണ്, എൻ്റെ എനിക്ക് നിങ്ങൾ പറഞ്ഞ അതേ പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾക്ക് പരിഹരിച്ച് തരാൻ സാധിക്കുമോ, എങ്കിൽ ഉറപ്പാണ് എങ്കിൽ ഞാൻ ഇത്രയും ലോകം ഓടി വരാമെന്ന് ആളുകൾ പറയും. നമ്മൾ പറയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറേ ഇത് നമ്മൾ സാധിക്കും. നമ്മൾ ഒരു മിനിറ്റിൽ പിസ്റ്റൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരു മിനിറ്റിൽ പിസ്റ്റൻ്റെ മൂവ്മെൻറ്റ് ആർ പി എം എന്ന് പറയുന്നത് ഒരു മിനിറ്റ് ആയിരം വട്ടമാണ് പിസ്റ്റൺ മൂവ്മെൻറ്റ് പോകുന്നത്. ഈ മൂവ്മെൻറ്റ് എന്ത് ചെയ്യും, നമ്മുടെ കാർബൺ ഡെപ്പോസിറ്റ് ഇരുന്ന് കണ്ടാൽ വണ്ടിയിൽ കംപ്ലീറ്റ് ഇറിറ്റേഷൻ ഉണ്ടാകും. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ, നമ്മൾ ഇത്രയും വലിയ ആളുകളുടെ ശരീരത്തിൽ ഒരു ഉറുമ്പ് പോയാൽ നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യും. തീരെ ചെറിയ നൈസ് കണ്ണിന് കാണാൻ പറ്റാത്ത ഉറുമ്പുകളോ അല്ലെങ്കിൽ സൂക്ഷ്മ ജീവികളോ നമ്മുടെ ശരീരത്തോടെ പോയാൽ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യും. അതേപോലെയാണ് പിസ്റ്റൺ റിങ്സിനും കംപ്രഷൻ ചേമ്പറിൽ ഇരിക്കുന്ന കാർബൺ, അത് അതിന് കംപ്ലീറ്റ് പ്രവർത്തനത്തെ എന്ത് ചെയ്യും, ഇറിറ്റേറ്റ് ചെയ്യും. നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളൊരു ജർമ്മൻ ടെക്നോളജി മിഷനാണ്. അപ്പം നമ്മൾ C A, G M B, S C, S G S, ആസോ എന്ന് പറയുന്ന കമ്പനികൾ സർട്ടിഫൈഡ് ചെയ്ത ഒരു ഇമ്പോർട്ട് ടൈപ്പ് മിഷനാണ്, ജർമ്മൻ ടെക്നോളജി. നമ്മൾ യാതൊരു ഇപ്പോൾ ഒരുപാട് ഡീകാർബണൈസ് ഏജൻസികളുണ്ട്, പല ചെറിയ ചെറിയ പല പല റേറ്റുകളും ചെറിയ ചെറിയ സംഭവമുണ്ട്. പക്ഷെ അവരിൽ നിന്ന് നമ്മൾ ഏറ്റവും വ്യത്യസ്തമാവുന്നത് നമ്മൾ യാതൊരുവിധ കെമിക്കലോ അല്ലെങ്കിൽ വേറെ സംഭവം അഡിറ്റീവ്സ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ വണ്ടിയിൽ നടക്കുന്ന അതേ പ്രോസസ്സിനെ ഈ മിഷൻ വെച്ചുകൊണ്ട് ഹൈജാക്ക് ചെയ്ത് ചെയ്യാൻ ചെയ്യുന്നത്. നമ്മൾ ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ആണ്. നമ്മൾ സ്കാൻ ചെയ്ത് വണ്ടിയുടെ കാര്യങ്ങൾ മോണിറ്റർ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ചെയ്യുക. വേറെ സിമ്പിൾ പ്രോസസ്സ്, ഏകദേശം രണ്ട് രണ്ട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. എന്ന് വെച്ചാൽ വണ്ടിയുടെ എഞ്ചിൻ അഴിക്കാതെ തന്നെ നമ്മുടെ സെക്ഷൻ നടക്കുന്ന ഓസിലേക്ക് നമ്മുടെ ഈ ഒരു ട്യൂബ് കടത്തിവിട്ട് നമ്മുടെ വണ്ടി ഇരിക്കുന്ന, ഞാൻ കൂടുതൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത്, നമുക്കൊരു വണ്ടി വന്നിട്ടുണ്ട്, അപ്പം നമുക്കത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കാണിക്കാവുന്നതാണ്. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത പോലെ നമ്മുടെ എഞ്ചിൻ കാർഡിയാക്കായിട്ട് മിഷൻ ഏകദേശം ഇത്രത്തോളം വലിപ്പമുണ്ട്. നമ്മൾ സാധാ കാണുന്നതിനോടല്ല, വളരെ ഒരു ഓട്ടോയുടെ അത്രയും വലിപ്പമുള്ള ഒരു മിഷനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് തന്നെ. അപ്പൊ നിലവിൽ നിങ്ങൾക്ക് ഇതിലൂടെ മോണിറ്ററിലേക്ക് ചെയ്താൽ തന്നെ നമ്മൾ നമ്മുടെ സി സി ക്യൂബിക് കപ്പാസിറ്റി ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പ്രോസസ് ടൈം നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. അതിൽ ഓട്ടോ കാണുന്ന ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ടൈം കൗണ്ട് ഡൗൺ ചെയ്യും. നമ്മൾ ഇപ്പൊ മുപ്പത് മിനിറ്റ് ആണ് ഈ വണ്ടി, അമ്പതിനായിരം അറുപത് അമ്പത്തയ്യായിരം കിലോമീറ്റർ ഒരു വണ്ടിയാണ്. അപ്പൊ അതിന് ഏകദേശം മുപ്പത് മിനിറ്റ് നമുക്ക് ടൈം വരുന്നുള്ളൂ. അപ്പോൾ ഓൾറെഡി നമ്മുടെ പ്രോസസ്സ് സ്റ്റാർട്ടിങ്ങിലാണ്. അപ്പൊ നമുക്ക് ഈ വണ്ടിയിലേക്ക് വന്നാൽ തന്നെ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ഞങ്ങൾ തരാൻ കഴിയും. അപ്പൊ നമ്മുടെ ഈ ഒരു ഓസ് വഴിയാണ് നമ്മൾ എന്താ ഈ ഡീകാർബണൈസേഷൻ ചെയ്യുന്നത്. ആകെപ്പാടെ രണ്ട് കാര്യങ്ങളാണ്. നമ്മുടെ എയർ ഫിൽട്ടർ വഴി ഈ ഹൈഡ്രജൻ ഓക്സിജൻ, ഞാൻ നിങ്ങളെ ഇത് കെമിക്കലൊന്നും യൂസ് ചെയ്യുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് ഈ പ്രോസസ്സിന്റെ ഇടയിൽ പൊക്കി കാണിക്കാം. നമുക്ക് ഈ ഒരു ഓസ് വഴി കൂടാണ്. ഇപ്പൊ ഇതിൽ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ചെറിയൊരു കാറ്റാണ് വരിക, കെമിക്കലോ അങ്ങനെ അഡിറ്റീവ്സോ യൂസ് ചെയ്യുന്നില്ല. പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിനെ മോണിറ്റർ ചെയ്യുന്ന ഒരു വൈബ്രേഷൻ സെൻസറാണ്. ഈ ഒരു വൈബ്രേഷൻ സെൻസർ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഇതിന്റെ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണ് എത്ര കാർബൺ ഡെപ്പോസിറ്റിന്റെ ഒരു തോതനുസരിച്ച് ഇത് വൈബ്രേറ്റ് ചെയ്യുകയും അതനുസരിച്ച് ആ മിഷൻ മോണിറ്റർ ചെയ്യുകയും ചെയ്യുന്നത്. അപ്പൊ ഓൾറെഡി നമ്മളിപ്പം ഈ ഒരു പ്രോസസ്സ്, ഈ സിമ്പിളായ ഈ ഒരു പ്രോസസ്സ് കൊണ്ടാണ് വണ്ടി വരുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഇപ്പൊ ഓട്ടോമോട്ടീവ് സെതസ്കോപ്പ് ഉണ്ട്. നമുക്ക് ഈ സെതസ്കോപ്പ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഇതിൻ്റെ അകത്തുണ്ടാവുന്ന അബ്നോർമൽ നോയ്സുകളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അപ്പൊ ഈ സൈഡിലായാലും ഇവിടെയൊക്കെ ആയാലും എന്ത് ചെയ്യാം, അബ്നോർമൽ നോയ്സ് ഡിറ്റക്ട് ചെയ്യാം. അതേപോലെ തന്നെ ഡീസൽ വണ്ടി, ടർബോ, ഇഞ്ചക്ടർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ നമ്മുടെ ഒരു ഓട്ടോമോട്ടീവ് നമുക്ക് എന്താ ബാറ്ററി മേറ്റ് ഉണ്ട്. അപ്പൊ ഇതിനെ ഉപയോഗിച്ചിട്ടുണ്ട് നമ്മുടെ വണ്ടിയുടെ ഹെൽത്തുകളെ നമുക്ക് അളക്കാൻ കഴിയും. ബാറ്ററി ഹെൽത്തിനെ കാര്യങ്ങളൊക്കെ എല്ലാം അകത്താൻ കഴിയും. നമ്മളിത് തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുക. നമുക്കിപ്പം ഇതിലേക്ക് എന്ത് ചെയ്യാം, ഇതിനെ മോണിറ്റർ ചെയ്യാൻ കഴിയും. ഇപ്പം നിലവിൽ ഇതിന്റെ ബാറ്ററി ഹെൽത്ത് എന്താണ്, ഗുഡാണ്, ഫുള്ളായിട്ടാണ് കാണിക്കുന്നത്. ഇൻ കേസ് ബാറ്ററി ചാർജ് കുറവുള്ള വണ്ടിയിൽ ലോയും അല്ലാത്ത മിനിമം റീചാർജ് ചെയ്യേണ്ട വണ്ടിയിൽ മിഡിലുമായിട്ട് എന്ത് ചെയ്യും, ഇത് കാണിക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഒട്ടനവധി എന്താ സെൻസറുകൾ നമ്മൾ ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒ ബി ഡി സ്കാൻ ചെയ്തിട്ട് നമ്മൾ കംപ്ലൈന്റുകൾ കണ്ടുപിടിക്കാറുണ്ട്. അപ്പൊ ഹൺഡ്രഡ് പെർസെന്റ് കസ്റ്റമർ കിട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഏകദേശം കിലോമീറ്ററുകൾ, അതായത് ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടികൾക്കുണ്ടാവുന്ന power loss, vibration, engine sound, gear shifting lag ഇതൊക്കെ മാറി ഒരു പുതുപുത്തൻ വണ്ടി ഓടിക്കുന്ന ഒരു രീതിയിലേക്ക് ഞങ്ങൾ വണ്ടി തരും. നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യുന്നില്ല. വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന കാര്യം, നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യുന്ന ഡികാർബണൈസ് ഏജൻസികളുണ്ട്. അതുപോലെയല്ല, ഞങ്ങൾ യാതൊരു കെമിക്കൽ യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ വർക്കിംഗ് ഹവേഴ്സ് എന്ന് പറയുന്നത് നമ്മൾ രാവിലെ ഒൻപത് മണി മുതൽ ആറ് മണി വരെയാണ് നമ്മുടെ വർക്കിംഗ് ഹവേഴ്സ് വരുന്നത്. പിന്നെ സൺഡേ നമ്മൾ ബുക്കിംഗ് ഉള്ള എല്ലാ സൺഡേകളിലും നമ്മൾ ബുക്കിംഗ് എടുത്തതിന് ശേഷം നമ്മൾ ആ ബുക്കിംഗ് വണ്ടികൾ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതിൽ നമ്മുടെ വണ്ടിയിൽ ഇത് ചെയ്തതിന് ശേഷം ഉണ്ടാവുന്ന ഒരു എക്സ്പീരിയൻസ്, ഞങ്ങളുടെ എൻജിൻ കാർഡിയാക് കെയർ pathanapuram എന്ന ഞങ്ങളുടെ പേജ് ഉണ്ട്. ആ പേജിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ കൂടുതൽ വിവരം അറിയുകയാണെങ്കിൽ ഇതിൻ്റെ താഴെ ബയോയിൽ നമ്മുടെ പേജിൻ്റെ ഇതുണ്ട്. അപ്പം നിങ്ങൾക്ക് ആ പേജിലേക്ക് പോയി നോക്കിയാൽ അറിയാൻ കഴിയും. കസ്റ്റമറുകളാണ് റിവ്യൂ ഇടുന്നത്. അപ്പൊ കസ്റ്റമർ റിവ്യൂ അതിൽ നിന്ന് കാണാൻ സാധിക്കും നിങ്ങൾക്ക്. നമുക്ക് ഈ ഒരു ഇൻഫർമേഷൻ നമുക്ക് ഇവിടെ നിങ്ങൾക്ക് എത്തിക്കണമെന്ന് നമ്മുടെ വിചാരിച്ച അജാസ് ബ്രോ ആണ്. അപ്പൊ അജാസ് ബ്രോയുടെ ചാനലിൽ കൂടെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഈ ഇൻഫർമേഷൻ പാസ് ആവുന്നത്. അപ്പം നമ്മുടെ അജാസ് ബ്രോ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതാണ്. ഒരുപാട് അറിവുകൾ ഈ യൂട്യൂബ് പേജിൽ കൂടെ വരുന്നതാണ്. അപ്പൊ അതിലൊരു അറിവായിട്ട് ഇത് മാറട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഈ പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഫോളോ ചെയ്യുകയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളെയും സപ്പോർട്ട് ചെയ്യുക.
അപ്പൊ നിങ്ങൾ കണ്ടല്ലോ കാര്യങ്ങൾ ഫുള്ള് ഡീറ്റെയിൽസും നമ്മുടെ ബ്രോ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരണം. കാരണം വെച്ച് കഴിഞ്ഞാൽ പത്ത് ഇരുപത് മുപ്പത് കിലോമീറ്റർ ഓടിയ വാഹനങ്ങളൊക്കെ നമ്മൾ പുതിയ രീതിയിൽ വാഹനം എപ്പോൾ എടുക്കുന്നോ ആ ഒരു പെർഫോമൻസും മൈലേജും കാര്യങ്ങളും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ. അപ്പം വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ pathanapuram ഇത് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സ്ഥാപനം വന്നിട്ടുള്ളത്. നിങ്ങളുടെ വണ്ടി പുതിയതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇവർ ഇവിടെ ചെയ്തു തരുന്നതായിരിക്കും. അപ്പം മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും ഇവരെ വിളിച്ചാൽ മതി. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് അതുപോലെ എൻ്റെ ചാനൽ ഫോളോ ചെയ്ത് വരുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രത്യേക ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ ഒരു വണ്ടി ചെയ്യുന്ന അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ചിലവാണ്. അപ്പം നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം, നമ്മുടെ ഇത് വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് അതുപോലെ ഫോളോ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് ചോദിക്കാം. ബ്രോ, നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് ഷെയർ ചെയ്ത് ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ?
ആ പിന്നെ അജാസ് പ്രോയുടെ വീഡിയോയും ഇതൊക്കെ കണ്ട് നമുക്ക് വരുന്ന കസ്റ്റമർക്ക് നമ്മളൊരു പതിനഞ്ച് ശതമാനം അല്ല വേണ്ട ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അവരുടെ പേജ് കാണുകയും ഫോളോ ലൈക്ക് ചെയ്ത് ഞങ്ങളെ കാണിച്ചാലേ ഞാൻ അജാസ് പ്രോയുടെ വീഡിയോ കണ്ടിട്ട് വന്നതാണെന്ന് നമ്മളിത് പറഞ്ഞാൽ നമ്മൾ ഇരുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ജനറൽ ചെക്കപ്പ് ഫ്രീ ആയിട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
Okay, thank you thank you thank you.
സന്തോഷമല്ലേ?
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, തീർച്ചയായിട്ടും വന്നേ വെച്ചാൽ എക്സ്പെൻസീവ് ആയിട്ടുള്ളതാണ്. നമ്മുടെ കൂട്ടുകാരെ നമ്മുടെ വീഡിയോ കണ്ട് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് വരുന്നവർക്ക് പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് കാര്യങ്ങൾ ഇവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഉപകാരം ചെയ്യുന്നവർക്കൊന്ന് ഉപകാരം ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.